അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഡെയിലി യൂസിന് അത്യാവശ്യം ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്ന ഏറ്റവും ഫുൾ ലോഡ് ഒരു ഹോണ്ടയുടെ W R V new shape. ഇങ്ങനെയായിരുന്നു നാസർക്ക മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, നാൽപ്പത്തെട്ടായിരം ഓടി, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ.
കമ്പനി വാറണ്ടി നിൽക്കുന്ന വണ്ടിയാണ്. ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, എത്ര നമ്മൾ ഈ ചോദിക്കുന്നതിന്?
ഇതിന് പത്ത് അറുപത്.
ഏകദേശം ഇരുപതൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. എഴുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു ഹ്യുണ്ടായുടെ വെന്യൂ ഇറക്കാം.
എഴുപത്തഞ്ച് റുപ്യ കണ്ടാ.
നമുക്ക് ഡി ഇരുപത്തൊന്ന് മോഡല്.
വെന്യൂ എസ് എക്സ് ഡീസലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
അത് നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടിയാണ്. എ- എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് ഒമ്പത് മുപ്പത്.
ഒമ്പത് മുപ്പത് അല്ലേ?
ആ, അറുപതിന അറുപ അല്ല, അറുപതിനായിരം ഓടിന്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്റർ പറഞ്ഞാൽ നാൽപ്പത്തി അറുപതിനായിരം കിലോമീറ്റർ. മൈലേജ് നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ട്.
ഇത്
അതേപോലെ തന്നെ നമുക്കൊരു അറുപതിനായിരം രൂപ വേണ്ടി ഇറക്കാൻ പറ്റുന്ന ഒരു നമുക്ക് ഏറ്റവും ടോപ്പിന് തൊട്ടതായ എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന ബ്ലാക്കിൽ ഡീസൽ ഒരു ക്രെറ്റ. എങ്ങനെയായിരുന്നു ഇത് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് പതിനാറ് ലക്ഷം.
മോഡല്?
മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ഏകദേശം ഒരു അറുപത് രൂപ വേണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
അറുപതോ എഴുപതോ ഒക്കെ ഉണ്ട്, ഇറക്കാം. അഞ്ച് നാല് ടയർ പുതിയതാണ്, ഇൻഷുറൊക്കെ പുതിയതാണ്.
യെസ്. അതുപോലെ ചെറിയ ബഡ്ജറ്റിൽ നല്ല വാഹനങ്ങൾ നോക്കുന്നവർ നേരെ സ്കൈവേന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.